ജന്മം കൊണ്ട് മലയാളിയാണെങ്കിലും ഇപ്പോൾ തമിഴ് പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഗായികയാണ് ശിവാംഗി കൃഷ്ണകുമാർ. ഗായിക ബിന്നി കൃഷ്ണകുമാറിന്റെയും ഡോക്ടർ കൃഷ്ണകുമാറിന്റെയും മകളാണ് ശിവാംഗി. മാതാപിതാക്കളെ പോലെ സംഗീതം കൊണ്ട് ശിവാംഗിയും ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ജന്മം കൊണ്ട് മലയാളിയാണ് എങ്കിലും ശിവാംഗി പഠിച്ചതും വളർന്നതുമെല്ലാം ചെന്നൈയിലാണ്. കുക്ക് വിത്ത് കോമാളി എന്ന വിജയ് ടിവിയിലെ പരിപാടിയാണ് ശിവാംഗിയെ പ്രേക്ഷകരുടെ ചിരിക്കുടുക്കയാക്കിയത്. 24-കാരിയായ ശിവാംഗിക്ക് ഈ ചെറിയ പ്രായത്തിൽ തന്നെ വലിയൊരു ആരാധക വൃന്ദം തെന്നിന്ത്യയിലുണ്ട്. സൂപ്പർ സിംഗർ 7-ലെ മത്സരാർത്ഥിയായിരുന്ന ശിവാംഗി സംഗീത മാന്ത്രികൻ വിദ്യാസാഗറിന്റെ കോൺസേർട്ടുകളിലെ സജീവ സാന്നിധ്യമാണ്. ശിവാംഗിയെ കാണാനും പാട്ട് കേൾക്കാനും മാത്രമായി സ്റ്റേജ് ഷോകൾക്ക് ടിക്കറ്റ് എടുക്കുന്നവരും നിരവധിയാണ്. വിനായക് സുന്ദർ എന്നൊരു സഹോദരൻ കൂടി ശിവാംഗിക്കുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ മാത്രം 6 മില്യണിന് അടുത്ത ആളുകളാണ് ശിവാംഗിയെ ഫോളോ ചെയ്യുന്നത്. കൂടാതെ ഫാൻ പേജുകൾ വേറെയും. ശിവാംഗിയുടെ അമ്മയും ഗായികയുമായ ബിന്നി തൊടുപുഴക്കാരിയാണ്. രാര എന്ന ഒറ്റ പാട്ടുകൊണ്ടാണ് ബിന്നി തെന്നിന്ത്യയിൽ ജനശ്രദ്ധ നേടിയത്. കലോത്സവ വേദിയിൽ വെച്ച് പരിചയപ്പെട്ടവരാണ് ബിന്നിയും കൃഷ്ണകുമാറും. പിന്നീട് പ്രണയത്തിലായി വിവാഹിതരാവുകയായിരുന്നു ഇരുവരും. റിയാലിറ്റി ഷോകളിലും സംഗീത പരിപാടികളിലുമൊക്കെയായി സജീവമാണ് ബിന്നി. കുരുന്നു ഗായകരെ ഉൾപ്പെടുത്തിയുള്ള പരിപാടിയായ ടോപ്പ് സിംഗറിൽ വിധികർത്താവായി ബിന്നി എത്തിയിട്ടുണ്ട്. പാട്ടിനെ കുറിച്ചും കുഞ്ഞുങ്ങളോടുള്ള ബിന്നിയുടെ ഇടപെടലുമെല്ലാം പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ്. തന്റെ സംഗീത യാത്രയെക്കുറിച്ചും ഇടയ്ക്ക് ഗായിക സംസാരിച്ചു. ഇപ്പോഴിതാ ആദ്യമായി ഒരു യൂട്യൂബ് ചാനലിൽ നൽകി വിശേഷങ്ങൾ പങ്കിട്ടെത്തിയിരിക്കുകയാണ് ബിന്നി കൃഷ്ണകുമാറും മകൾ ശിവാംഗിയും. രാസോങ് പാടി ബിന്നിയുടെ മകളായതുകൊണ്ടാണ് തനിക്ക് സ്കൂൾ അഡ്മിഷൻ പോലും ആഗ്രഹിച്ചിടത്ത് കിട്ടിയത് എന്നാണ് ശിവാംഗി അഭിമുഖത്തിൽ പറഞ്ഞത്. പല സ്റ്റേജ് ഷോകളിലും അമ്മയുടെ ഹിറ്റ് ഗാനമായ രാര ഭംഗിയായി ആലപിച്ച് ശിവാംഗിയും പ്രശംസ നേടാറുണ്ട്. അമ്മയും അച്ഛനും സംഗീത ലോകത്ത് അപാര പാണ്ഡിത്യമുള്ളവരാണെങ്കിലും ശിവാംഗി ഗായിക ശ്രേയ ഘോഷാലിന്റെ കടുത്ത ആരാധികയാണ്. അതുകൊണ്ട് തന്നെ താനും മകളും തമ്മിൽ ആരാധനയുടെ പേരിൽ വഴക്ക് നടക്കാറുണ്ട് എന്നും ബിന്നി പറയുന്നു. ശ്രേയ ഘോഷാലിന്റെ ശബ്ദത്തിലെ ദേവിയാണ് തന്നെ അവരുടെ ഫാനാക്കി മാറ്റിയത് എന്നാണ് ശിവാംഗി പറഞ്ഞത്. ശിവാംഗി ശ്രേയ ഘോഷാലിനോട് ആരാധന എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര കുശുമ്പ് വരും. ശിവാംഗിയുടെ അച്ഛൻ വലിയ മ്യൂസീഷ്യനാണ്. എന്നിട്ടും താൻ പാട്ട് പാടുന്നതിന് കാരണം തന്നെ ശ്രേയ ഘോഷാലാണെന്നാണ് ശിവാംഗി പറയാറ്. എന്റെ ഏറ്റവും വലിയ ദേവത ശ്രേയ ഘോഷാലാണ്, എന്റെ ഇൻസ്പിറേഷൻ ശ്രേയ ഘോഷാലാണ് എന്നെല്ലാമാണ് ശിവാംഗി പറയാറ്. എന്ത് ചോദിച്ചാലും ആദ്യം ശ്രേയ ഘോഷാലിന്റെ പേരാണ് ശിവാംഗി പറയുക. അവളുടെ മുൻപിൽ അമ്മയും അച്ഛനും പോലും ഇല്ല. പക്ഷെ ഇതൊക്കെ ഞാൻ പരാതിയായല്ല, ചുമ്മാ പറഞ്ഞതാണ്, ഒരു സന്തോഷമെന്നാണ് ശിവാംഗിയുടെ അമ്മ പറഞ്ഞത്. ശിവാംഗി ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് കുശുമ്പ് വരും. ഒരു കാറ്റഗറിയിലെങ്കിലും എന്റെ പേര് ഇവൾക്ക് പറഞ്ഞൂടെ എന്ന് തോന്നും. പക്ഷേ ശ്രേയ ഘോഷാൽ വളരെ നല്ലൊരു ഗായികയാണ് എന്നും ബിന്നി കൃഷ്ണകുമാർ പറഞ്ഞു.